ശിശുദിനത്തോടനുബന്ധിച്ച് വളയൻചിറങ്ങര മന്നം വിദ്യാഭവനിൽ രുചിമേളം 2025 സംഘടിപ്പിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്ന് വ്യത്യസ്ത തരം ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായൊരു പരിപാടി എന്ന നിലയിലാണ് ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. രുചിമേളം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കുട്ടികൾക്ക് ഏറെ ആസ്വാദ്യകരമായിരുന്നു. ഭക്ഷണ വിഭവങ്ങളുടെ പ്രദർശനത്തിൽ പോഷകാഹാരങ്ങളും വെജിറ്റേറിയൻ വിഭവങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. റാഗി കൊണ്ടുള്ള വിഭവങ്ങളും ഫ്രൂട്ട് സലാഡ്, ഫ്രൈഡ് റൈസ്, മുരിങ്ങയില ചമ്മന്തിപ്പൊടി, പായസം, ഉണ്ണിയപ്പം എന്നിങ്ങനെ വ്യത്യസ്ത രുചി വൈവിധ്യങ്ങൾ കൊണ്ട് രുചിമേളം ശ്രദ്ധേയമായി. കപ്പ, കൊഴുക്കട്ട തുടങ്ങി നാടൻ വിഭവങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. Manager VU Devadas, head mistress IC Vijayalakshmi, PTA president Nisha Rajeesh, PTA അംഗങ്ങൾ, അധ്യാപകർ, സ്റ്റാഫുകൾ തുടങ്ങിയവരും പങ്കെടുത്തു. കുട്ടികൾ സന്തോഷത്തോടെ അധ്യാപകർക്ക് ഭക്ഷണം വിളമ്പി നൽകി. എല്ലാവരും ഭക്ഷണ വിഭവങ്ങൾ രുചിച്ചു നോക്കി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. തുടർന്ന് എല്ലാ കുട്ടികൾക്കും ഭക്ഷണം രുചിച്ചു നോക്കുവാനുള്ള അവസരം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News desk, Perumbavoor.